ഞാൻ ഈ കുന്നിന്റെ മുകളിലാണ് പക്ഷിയെ പറത്തിക്കളിച്ചത്. ഞാൻ ഈ ജലാശയത്തിലാണ് നീന്തൽ പഠിച്ചത്. ഉമ്മയുടെ ഓർമ്മയിൽ മഹാനായകൻ വിതുമ്പുകയാണ്. സൂര്യ ചന്ദ്ര നക്ഷത്ര ഗോള താരപഥങ്ങൾ, മാമലകൾ, സമതലങ്ങൾ, ആറുകൾ, പുഴകൾ, ജലാശയങ്ങൾ, അർശ്, കുർശ്, ലൗഹ, കലം, ബൈത്തുൽ ഉസ്സ, ബൈത്തുൽ മഅ്മൂർ, സ്വർണ്ണ വർണ്ണ ചിത്രശലഭങ്ങൾ പാറി വന്നിരിക്കുന്ന പ്രപഞ്ചത്തിലെ അങ്ങേയറ്റത്തെ ഇലന്ത വൃക്ഷമായ സിദ്റത്തുൽ മുന്തഹയെ വരെ പടയ്ക്കാൻ കാരണഭൂതരായ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ വലിയ ആളായിട്ട് പോലും ഉമ്മാനോർത്ത് കരയാണ് നുബുവത്തിന്റെ. അപ്പൊ ഈ മദീനയിൽ നിന്ന്, യസ്രിബിൽ നിന്ന് 6-ാം വയസ്സിൽ മടങ്ങി അബവാ എന്ന സ്ഥലത്തെത്തി. നിങ്ങൾക്ക് നബിയെ ഭയങ്കര ഇഷ്ടല്ലേ? ഭയങ്കര ഇഷ്ടമാണോ? ഉമ്മാനെ പറഞ്ഞപ്പോ കരഞ്ഞപ്പോ അതിനേക്കാൾ കൂടുതൽ സങ്കടം നബിയോട് വേണ്ടേ? വേണ്ടേ? ഞാൻ അബവാവിനെ കുറിച്ചൊരു പാട്ട്.